വളരെ ബേസിക് ആയിട്ട് നമ്മളൊരു ഇംഗ്ലീഷ് സെൻറ്റൻസിൽ കാണുന്നതാണ് there is അല്ലെങ്കിൽ there are, there was എന്നൊക്കെ പറയുന്നത്. ഓക്കെ, സോ അതെന്താ മീൻ ചെയ്യുന്നത്? ആ ഒരു ദർ എന്ന് പറഞ്ഞാൽ ഒരൊറ്റ വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അവിടെ എന്നുള്ള മീനിങ് ആണ്. ഇനി there is അല്ലെങ്കിൽ there are എന്നൊക്കെ ഉദ്ദേശിക്കുന്നത് എന്താ? ഉണ്ട് എന്നുള്ള മീനിങ് ആണ് അവിടെ വരുന്നത്. ഓക്കെ, ഇനിയിപ്പോൾ ഒരു സെൻറ്റൻസിൽ there is എവിടെ യൂസ് ചെയ്യാം, there are എന്താണ് ഉദ്ദേശിക്കുന്നത്, അതേപോലെ തന്നെ there was അല്ലെങ്കിൽ വേർ എന്നൊക്കെ നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഏത് സിറ്റുവേഷനിലാണ് യൂസ് ചെയ്യുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ചെറിയ ഡിഫറൻസ് ഉണ്ട്, is ആറൊക്കെ വരുന്ന സമയത്ത് ചെറിയ ഡിഫറൻസസ് ഉണ്ട്. ചിലത് സിംഗുലറിലാണ്, ചിലത് പാസ്റ്റ് ടെൻസിൽ പ്ലൂരലിലാണ്, അങ്ങനെയൊക്കെ ചെറിയ ഡിഫറൻസ് ഉണ്ട്. അതാണ് ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. സോ ആദ്യം തന്നെ ഒരു സാധ്യത ഉണ്ട്, ഒരു സാധ്യത ഉണ്ട്. സോ ഉണ്ട്, there is എന്ന് പറയുന്ന സമയത്ത് ഉണ്ട് എന്നാണ് ഉദ്ദേശിക്കുന്നത് ഞാൻ ഓൾറെഡി പറഞ്ഞു. സോ അതെങ്ങനെ നമുക്ക് എഴുതാം? There is A probability. സാധ്യതക്ക് നമ്മൾ എന്താ ഇംഗ്ലീഷിൽ പറയാ? പ്രൊബബിലിറ്റി എന്നാണ് പറയാ. ഓക്കെ, അവിടെ ഒരു സാധ്യത അല്ലെങ്കിൽ ഒരു സാധ്യത ഉണ്ട്. മഴ പെയ്യാൻ സാധ്യത ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ പറയാം ആ ഒരു സാധ്യത ഉണ്ട്. അതെങ്ങനെ നമുക്ക് പറയാം? There is a probability എന്ന് പറയാം. ഓക്കെ, ആ ഒരു സാധ്യത ഉണ്ട്. ഓക്കെ, ഇനി ഒരുപാട് അവസരങ്ങളുണ്ട്. ഒരുപാട് അവസരങ്ങൾ എന്ന് പറയുമ്പം അത് സിംഗുലർ ആണോ? അല്ലല്ലേ, പ്ലൂരൽ ആണ്. അപ്പോൾ പ്ലൂരൽ ആവുന്ന സമയത്ത് ഈസിന് പകരം നമ്മൾ എന്താ യൂസ് ചെയ്യുക? ആർ ആണ് യൂസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അങ്ങ് നമുക്ക് എങ്ങനെ എഴുതാം? ഒരുപാട് അവസരങ്ങളുണ്ട്. There are many. അവസരങ്ങൾക്ക് നമ്മൾ എന്താ പറയാ? ഓപ്പർച്യൂണിറ്റീസ്. ഓക്കെ, ഒരുപാട് അവസരങ്ങളുണ്ട്. There are many opportunities. Okay, ഇനി ഒരു ഏണി ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് രണ്ടും നമ്മൾ പ്രസൻറ്റ് ടെൻസിലാണ് പറയുന്നത്. ഇനി ഇത് പാസ്റ്റ് ടെൻസിലാവുന്ന സമയത്ത് there ഈസിനും ആറിനും പകരം എന്താണ് വരിക എന്നുള്ളത് നോക്കാം. സോ ഒരു ഏണി ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഏണിക്ക് പകരം, ഏണി എന്ന് പറഞ്ഞാൽ ലാഡർ. ഓക്കെ, കോണി, കോണി പലരും ഏണി കോണി എന്നൊക്കെ പറയാറുണ്ട്. സോ അപ്പോൾ എന്തെങ്കിലും ഒരു ഒബ്ജക്റ്റ് ഉണ്ടായിരുന്നു എന്ന് നമ്മൾ ഇംഗ്ലീഷിൽ എങ്ങനെയാ പറയാ? There was എന്നാണ് പറയാ. There was a ladder. So ഈ സെൻറ്റൻസിൽ നമ്മൾ ഒബ്ജക്റ്റ് ചെയ്ത നമ്മളൊരു ഏണി, അതായത് ഏണി എന്ന് പറയുമ്പോൾ നമ്മൾ ഇംഗ്ലീഷിൽ ലാഡർ എന്ന് പറയും. അപ്പോൾ ഇനിയിപ്പോൾ ലാഡറിന് പകരം നമ്മൾ ഒരു ബുക്കാണ് പറയുന്നത്. അവിടെ ഒരു ബുക്ക് ഉണ്ടായിരുന്നു എന്ന് നമുക്ക് എങ്ങനെ പറയാം? There was A book എന്ന് പറയാം. ഓക്കെ, സോ പാസ്റ്റ് ടെൻസിൽ വരുന്ന സമയത്ത് വാസ്, there was എന്നാണ് പറയുക. ഓക്കെ, ഇനി ഒരുപാട് ആൾക്കാർ ഉണ്ടായിരുന്നു. ഓക്കെ, ഇവിടെ നമ്മൾ പ്ലൂരൽ ആവുന്ന സമയത്ത് ആറാണ് യൂസ് ചെയ്തത്. അപ്പോൾ ഈ സിറ്റുവേഷനിലും ഒരുപാട് ആൾക്കാർ, അതെന്താ? പ്ലൂരൽ ആണ് അല്ലേ, ഒരുപാട് ആൾക്കാരുണ്ട്. സോ ഈ വാസിന് പകരം അവിടെ ഏത് വേർഡാണ് യൂസ് ചെയ്യാന്നുള്ളത് there എന്ന് ഡാഷ്, there എന്ന് ബാക്കിയുള്ളത് നിങ്ങൾ ഫില്ല് ചെയ്യുക. ഓക്കെ, there dash ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അതെങ്ങനെ നമ്മൾ ഇംഗ്ലീഷിൽ പറയാന്നുള്ളത് കോമന്റ് ബോക്സിൽ കോമന്റ് ചെയ്യുക. So thank you for watching. And നമ്മുടെ കോഴ്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക ആൻഡ് ജോയിൻ ചെയ്യുക. Bye.
English Cafe. We present you the perfect English.